അത് നമുക്ക് നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നടക്കുന്ന ഒരു സംഭവം അവർ നല്ല സത്യസന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വേറൊരു ട്രീറ്റ്മെന്റ് ആണ്. ക്ഷമയോടിരുന്ന് പടം കാണാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. ഫസ്റ്റ് ഹാഫ് കണ്ടിട്ട് ആരും ഉത്തര- ആരും അതിന് മറുപടി പറയരുത്. ഫുള്ള് പടം കണ്ടിട്ട് അഭിപ്രായം പറയുക, അത്രേ പറയാനുള്ളൂ. പടം സൂപ്പറായിരുന്നു, തകർത്തു.
ജാഫർക്കൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
പുള്ളിക്ക് ഒരിക്കലും കിട്ടാതെ പ്രതീക്ഷിക്കാത്തൊരു വേഷമാണ് പുള്ളി.
മൊത്തത്തിൽ അടിപൊളിയാണ് പടം.
മൊത്തത്തിൽ അടിപൊളിയാണ്.
ഒരു ഫാമിലി മൂവിയാ, ഫാമിലി മൂവിയാ.
ഏഹ് ഫാമിലി മൂവിയാണ്. അതായത് ഇപ്പോഴത്തെ ഏഹ്, ഇത് പിള്ളേരെ പറ്റിയൊരു കഥയാണ്. അത് എല്ലാവർക്കും കണ്ടാൽ ഇഷ്ടപ്പെടും. അതായത് ഫാമിലിക്ക് ഇഷ്ടപ്പെടും ഉറപ്പായിട്ടും. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു സംഭവം അവർ റിയലിസ്റ്റിക് ആയിട്ട് പറഞ്ഞിരിക്കുന്നുണ്ട്.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
ഇല്ല, കാര്യമില്ല, സുഖമുണ്ടായിരുന്നു.
ഒന്നുമില്ല. എന്ത് പറ്റി?
എന്തോ ഒരു ഇതുണ്ടായിരുന്നു അത്ര.
പെർഫോമൻസ് എങ്ങനെയുണ്ട്?
പെർഫോമൻസസ് എല്ലാവരുടെയും ച- ചിലവരുടെ കുഴപ്പമില്ല, ചിലവരുടെ ഭയങ്കര ബോറിംഗ് ആയിരുന്നു.
എന്താ എന്താണ് ഈ സിനിമ കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
മനസ്സിലാകാത്ത
മനസ്സിലാകാത്തതായിട്ട് മനസ്സിലാവാനുള്ള പടം, അതായത് സാധാരണ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ഒരു ബോധവൽക്കരണം പോലുള്ള ഒരു പടം, അത്രേ ഉള്ളൂ. അതായത് അല്ലാണ്ട് വേറെ
ബോധവൽക്കരിക്കപ്പെട്ട ഒരു പടം കണ്ടോ?
ഇല്ല.
ഒരു പ്ര- ഒരു ഒരു പുതിയൊരു അപ്രോച്ചായിരുന്നു. ആശയം നല്ലതായിരുന്നു. പുതിയതായി പുതിയ രീതിയിൽ എടുത്തിരിക്കുന്ന ഒരു
പക്ഷേ വർക്കൗട്ട് ആയിട്ടുണ്ടോ സിനിമ?
ഓ
തിയേറ്ററിൽ വർക്കൗട്ട് ആയിട്ടുണ്ടോ അത്?
ആ ആ ഉണ്ട്, ആകുമായിരിക്കും. ഫസ്റ്റ് ഡേ എങ്ങനെ അറിയില്ല, സെക്കൻഡ് ഡേ മുതൽ വർക്കൗട്ട് ആവണം.
ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു?
ലാലി അനാർക്കലി അടിപൊളി, ത്രൂ ഔട്ട് ക്യാരക്ടർ സൂപ്പർ. നല്ല ആ കൊള്ളാം, നന്നായിട്ടുണ്ട്.
എന്നാലും മൊത്തത്തിൽ എങ്ങനെയുണ്ട് സിനിമ?
ഒരു ഡിഫറെന്റ് അപ്രോച്ചാണ്. നമുക്കൊരു മലയാള സിനിമയ്ക്ക് വേണമെങ്കിൽ ഒരു പുതിയ നല്ല നടനെ എടുത്തു തന്നെ പറയാം. ജാഫർ ഖാൻ സൂപ്പറായിരുന്നു. ത്രൂ ഔട്ട് the character അടിപൊളി.
ജാഫർക്കാണോ വിളിച്ചത്?
ജാഫർക്കെ പൊളിച്ചിട്ടുണ്ട്. നമ്മുടെ അനാർക്കലി സോറി ലാലി അനാർക്കലി അടിപൊളിയാണ്.
ഡയറക്ഷനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ഡയറക്ഷനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ഡയറക്ഷൻ മേക്കിംഗ് അടിപൊളിയാണ്. ക്യാമറയൊക്കെ നല്ല ക്ലോസപ്പ് ഷോട്ട്സ് ആണ്, നന്നായിട്ടുണ്ട്. നല്ല നമ്മളെല്ലാ റണ്ണിങ് ഷോട്ട്സ് കാണുന്ന പോലെ ഒന്നല്ല, നല്ല ക്ലോസപ്പ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ സാറ് സാറുടെ ഷോട്ടുകളൊക്കെ കാണാം, നന്നായിട്ടുണ്ട്.
ഫാമിലി മൂവിയാണോ?
ആ ഫാമിലി മൂവി കുറച്ച് സസ്പെൻസ് ആയി കൊണ്ടുപോകുന്നുണ്ട്. കൊള്ളാം, നന്നായിട്ടുണ്ട്.
ഹൺഡ്രഡ് പേഴ്സൻറ്റ് എക്സ്പെരിമെന്റൽ ഫിലിമാണ്. റെലവൻ്റ് ആയിട്ടൊരു ആഹ്, ഒരു സബ്ജക്റ്റിനെയാണ് ഡയറക്ടർ കം റൈറ്റർ സ്റ്റോറി അദ്ദേഹത്തിന്റെ ഫ്രണ്ടോട് ചേർന്നിട്ടാണ് screenplay. Hundred percent experimental film. അപ്പോൾ അത് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലറായിരിക്കും. ഞാൻ വളരെ ആഹ്, പ്രതീക്ഷയോടെ, വളരെ എന്താ പറയുക, പലപ്പോഴും വളരെ സട്ടിലായിട്ടുള്ള ക്യാരക്ടേഴ്സാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇത് കുറച്ച് ലൗഡായിട്ടുള്ള ചില പെർഫോമൻസിൻ്റെ സ്പേസ് ഉണ്ടായ സ്പേസ് ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ടാണ് പ്രോജക്റ്റ് ഞാൻ കമ്മിറ്റ് ചെയ്തത്. നല്ല അഭിപ്രായം പറയുന്നു. ഫസ്റ്റ് ഷോ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അവരുടെ സി
റിവ്യൂസിലൊക്കെ ഒരു റിവ്യൂ പറയുന്നത് ഒരു അവാർഡ് ടൈപ്പ് പടമാണെന്നുള്ളത്.
ആ ഒരു ആ, എന്താ പറയുക, ഇതിലുള്ള ഹ്യൂമർ സിറ്റുവേഷൻ ഹ്യൂമറാണ്, ബ്ലാക്ക് സറ്റയർ ആണ് പടം. അപ്പോൾ അവാർഡ്
ഇതുപോലെയുള്ള പടങ്ങൾ പ്രേക്ഷകർക്ക് വർക്കൗട്ട് ആവുമെന്ന് തോന്നുന്നുണ്ടോ?
ഇത് ഇതൊരു പുതിയ ആ എക്സ്പെരിമെന്റൽ ഞാൻ പറഞ്ഞത് എക്സ്പെരിമെന്റലാണ്. വർക്കൗട്ട് ആവശ്യത്തിൽ കണ്ട് പ്രേക്ഷകർ കണ്ട് ശീലിക്കട്ടെ എന്ന് പറഞ്ഞു. അതും പൊതുവേ സ്ഥിരം ശീലങ്ങളുള്ള സിനിമയല്ല, അതൊരു ചലഞ്ച് തന്നെയാണ്. ആ ചലഞ്ച് ഏറ്റെടുത്തിട്ടാണ് ഇവിടെ നിർമ്മാതാവും സംവിധായകനൊക്കെ ചലഞ്ച് ഏറ്റെടുത്തിട്ടാണ് ഞാൻ ഈ സിനിമയിലേക്ക് വന്നത്. ഞാൻ എൻ്റെ കഥയാണ് കേട്ടത്, തിരക്കഥ കഥ കേട്ടാണ് ഞാൻ എൻ്റെ ക്യാരക്ടറിനെ കുറിച്ചുള്ള ബ്രീഫ് കേട്ടുകൊണ്ടാണ് ഞാൻ ഈ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നത്. പുള്ളിക്കാരന് വിഷ്ണുവിന് വിഷ്ണുവിൻ്റെതായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്. അതിനൊപ്പം ഞങ്ങളെല്ലാവരും നിന്ന് പെർഫോം ചെയ്യും.
കേട്ട കഥ വർക്കൗട്ടായെന്ന് തോന്നുന്നുണ്ടോ റിയാലിറ്റി?
കേട്ട കഥ കേട്ട കഥ തിരക്കഥയാണുള്ളത്. ആ തിരക്കഥയിൽ അദ്ദേഹത്തിൻ്റെ ഒരു എക്സ്പെരിമെന്റ് ആണ് അദ്ദേഹം ട്രൈ ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഒരു വേ ഓഫ് ടെല്ലിംഗ് ആണ് കഥയ്ക്കുള്ളത്. അപ്പോൾ ആ നിലയ്ക്ക് ഞാൻ സീരിയസ് ആയിട്ടൊന്ന് കണ്ടു. That's workout ആവില്ല. ഞാൻ അതിനകത്തുള്ള ആളായതുകൊണ്ട് ഞാനങ്ങനെ ജഡ്ജ് ചെയ്യാം. എനിക്കെപ്പോഴും അതിൻ്റെ നല്ല വശങ്ങൾ മാത്രമായിരിക്കും പറയാൻ താല്പര്യം ഉണ്ടാവുക. കണ്ട് പ്രേക്ഷകർ കാണും. Thank you.
ഈ അതൊക്കെ എൻ്റെ ഒരു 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 ഈ ഈ ജാഫർ ഇടുക്കിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായില്ലേ, ധർമ്മജനെതിരെ സംസാരിച്ച കേസുകളൊക്കെ
എന്താ എന്തായിരുന്നു വിവാദം ഞാൻ അറിഞ്ഞില്ലല്ലോ. അതൊന്നും ഈ സിനിമയുമായിട്ട് അല്ല, ആ ചോദ്യത്തിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ല. അല്ല, അതിനെ ഞാൻ സിനിമയായിട്ട് ചേർക്കണ്ട. എനിക്ക് ആ സംഭവം എന്താണെന്ന് അറിയില്ല.
ആ പ്രൊമോഷന്റെ ഭാഗമായിട്ട്.
എനിവേ, ജാഫ് ജാഫറിനെ കുറിച്ച് പറയാം. എന്താണ് ഓർമ്മിച്ച് നന്നായി. ജാഫറിന് വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് എക്സ്പ്രഷൻസ് മാറുന്ന, വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് ക്യാരക്ടർ പല പല രീതിയിൽ ക്യാരക്ടർ റേഞ്ച് മാറുന്ന ഒരാളാണ്. ആ തരത്തിലുള്ള സാധ്യതകളാണ് ഈ സിനിമയിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇവൻ പെർഫോം ചെയ്യുന്ന എല്ലാവരെയും ആ നിലയ്ക്കാണ് വിഷ്ണു എന്ന സംവിധായകൻ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഞാനിത് സിനിമയായിട്ട് ഇപ്പോഴാണ് കാണുന്നത്. ടോട്ടൽ ഒരു സ്ട്രെച്ചിൽ ടോട്ടൽ ഫിലിമായിട്ട് ഇപ്പോഴാണ് കാണുന്നത്. അപ്പോൾ ഞാൻ എന്നെ തന്നെ വേറെ രീതിയിലാണ് കണ്ടത്. വേറൊരു കുറച്ചുകൂടെ ലൗഡായിട്ടുള്ള, കുറച്ചുകൂടെ ബോൾഡായിട്ടുള്ള വേറൊരു ക്യാരക്ടറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ പ്രതീക്ഷിച്ച രീതിയിൽ എനിക്ക് ഞാൻ ചെയ്ത ക്യാരക്ടറിനെ ഞാൻ പ്രതീക്ഷിച്ച രീതിയിൽ എനിക്ക് കാണാൻ പറ്റും. അത്ര പറയാൻ പറ്റും. ബാക്കി പ്രേക്ഷകർ കാണുന്നത് Normal റൂട്ടിലുള്ളൊരു സിനിമയല്ല.
Okay, thank you.
കണ്ടില്ലേ നിങ്ങൾ? മനസ്സിലായത്. Thank you.